സംസ്ഥാന സർക്കാരിന്റെ ഓണത്തിന് ഒരു ലക്ഷം തൊഴിൽ പദ്ധതിയുടെ ഭാഗമായി വടകര നഗരസഭയുടെ മെഗാ തൊഴിൽ മേള നാളെ വടകര ടൗൺ ഹാളിൽ നടക്കുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു അറിയിച്ചു.
ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ഇനി വടകരയിൽ. ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ സെപ്റ്റംബർ പതിനാല് വരെ നീണ്ടുനിൽക്കുന്ന Navakeralam Vadakara Fest two thousand twenty five.
തൊഴിലില്ലാത്ത തൊഴിലന്വേഷകർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്ന സംസ്ഥാന സർക്കാരിന്റെ ബൃഹത്തായ ഒരു പദ്ധതിയാണ് വിജ്ഞാന കേരളം പദ്ധതി. വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി നമുക്ക് ഓണത്തിന് ഒരു ലക്ഷം പേർക്ക് തൊഴിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യവുമായിട്ടാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ടേക്ക് പോകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ പ്രാദേശിക സർക്കാരിലൂടെ ഇത്തരത്തിലേക്ക് വൻകിട കമ്പനികളെ അല്ലെങ്കിൽ സ്വകാര്യ മേഖലയിലെ എല്ലാ കമ്പനികളെയും ഒരേ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചുകൊണ്ട് ആളുകൾക്ക് തൊഴിലവസരങ്ങൾ നേടിക്കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്താനാണ് പ്രാദേശിക സർക്കാരിലേക്ക് സംസ്ഥാന സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ആ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ വടകര നഗരസഭയുടെ തൊഴിൽ മേള ഈ വരുന്ന സെപ്റ്റംബർ പതിമൂന്നാം തീയതി വടകര ടൗൺ ഹാളിൽ വെച്ച് ചേരുകയാണ്. നമ്മൾ ഡി ഡബ്ല്യു എം എസ് പോർട്ടലിൽ രജിസ്ട്രേഷൻ ചെയ്ത തൊഴിലന്വേഷകർക്കാണ് ഈ ഒരു മേളയിൽ പങ്കെടുക്കാനുള്ള അവസരം ലഭ്യമാകുന്നത്. അതായത് സ്പോട്ട് രജിസ്ട്രേഷൻ എന്നുള്ള രീതിയിലേക്ക് വടകര ടൗൺ ഹാളിൽ വെച്ച് രജിസ്ട്രേഷൻ നടപടിയും ഉണ്ടായിരിക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം മൂവായിരത്തോളം പേര് ഈ ഒരു പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്, കേരളത്തിനകത്തും പുറത്തുമുള്ള വൻകിട കമ്പനികൾ വെർച്വലായിട്ടും അതുപോലെ തന്നെ ഓഫ്ലൈനായിട്ടും ഇവിടെ അവസരങ്ങൾ കൊടുക്കാൻ വേണ്ടി എത്തിച്ചേരുമ്പോൾ അത്തരത്തിലേക്കുള്ള അവസരങ്ങൾ ഉദ്യോഗാർത്ഥികൾ കാണാതെ, അതായത് നമുക്ക് ഇന്ന് അഭ്യസ്തവിദ്യരായ ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അത്തരത്തിലേക്കുള്ള എല്ലാ ആളുകളെയും സഹായിക്കുക എന്നുള്ളതാണ് വിജ്ഞാന കേരളം ലക്ഷ്യമാക്കുന്നത്. ആ ലക്ഷ്യം പൂർത്തീകരിക്കാൻ ആവശ്യമായ രീതിയിലേക്ക് വടകര നഗരസഭ ഒരുക്കി ചേർത്ത ഈ സെപ്റ്റംബർ പതിമൂന്നിന്റെ തൊഴിൽമേള ബഹുമാനപ്പെട്ട നമ്മുടെ മുൻ എം എൽ എയും പ്രമുഖ വ്യവസായിയുമായ വി കെ സി മുഹമ്മദ് കോയയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ ഉദ്ഘാടന ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി നമ്മുടെ എന്താ പറയാ ഒരുപാട് ആളുകൾക്ക്, പതിനായിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ ലഭ്യമാക്കിയ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ ചെയർമാനായ ശ്രീ പാലേരി രമേശ് ഏട്ടൻ കൂടെ മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നുണ്ട്.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.